അഴിമതി ആരോപണങ്ങൾ തലയ്ക്ക് മുകളിൽ മുടിയിഴയിൽ കൊരുത്ത വാള് പോലെ തൂങ്ങി ആടുമ്പോൾ ഇനിയും റിസ്ക് എടുക്കാൻ വയ്യ എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ എല്ലാ അർത്ഥത്തിലും പാർട്ടി തന്നെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ രാജിയല്ലാതെ മറ്റു മാർഗങ്ങൾ പിണറായിക്ക് മുന്നിൽ മുന്നിലിരിയില്ല എത്രയും പെട്ടെന്ന് രാജിവെച്ച തലസ്ഥാനത്തേക്ക് മരുമകൻ മന്ത്രി റിയാസിനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കത്തിലാണ് പിണറായി ഇനിയും മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങിയാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിയിലാകുമെന്നും ജയിലിലേക്ക് പോകുമെന്നും പിണറായിക്ക് ഉറപ്പായി അതിനു മുൻപ് മകളുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി വിജയൻ രണ്ടാം പിണറായി സർക്കാരിൽ ഏറ്റവും കാതലായ രണ്ട് വകുപ്പുകൾ കൊടുത്ത മരുമകനെ മന്ത്രിക്കസേരിലിരുത്തിയ മുഖ്യമന്ത്രി തനിക്ക് ശേഷവും ഭരണം മറ്റൊരു കുടുംബത്തിലേക്ക് പോകാൻ സമ്മതിക്കില്ല അതിന്റെ മുന്നോടിയാണ് ഈ തീരുമാനം എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വർണക്കടത്ത് പ്രഭയിലായിരുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീമും ഇന്ന് വിവിധ അഴിമതികളുടെ പേരിൽ പ്രതിക്കൂട്ടിൽപ്പെട്ടിരിക്കുകയാണ് മാസപ്പടി അന്വേഷണത്തിൽ ഒന്നും ഒളിച്ചു വെക്കരുതെന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ് സി എം ആർ എൽ എക്സാലോജിക് മാസപ്പടി ഇടപാടിൽ കെ എസ് ഐ ഡി സിക്ക് എതിരായ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി അറിയിച്ചു എസ് എഫ് ഐ ഒ അന്വേഷണം ചോദ്യം ചെയ്തുള്ള കെ എസ് ഐ ഡി സി നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർദ്ദേശം അന്വേഷണത്തിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാനാകില്ല എന്ന് എസ് എഫ് ഐ ഒ കോടതിയിൽ പറഞ്ഞു ഇടപാടിൽ പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കെ എസ് ഐ ഡി സിക്ക് ആവില്ല അന്വേഷണവുമായി സഹകരിക്കുകയാണ് വേണ്ടത് ഒന്നും ഒളിച്ചു വെക്കരുതെന്നും കെ എസ് ഐ ഡി സിക്ക് കോടതി നിർദ്ദേശം നൽകി സി എം ആറിൽ കെ എസ് ഐ ഡി സി ഡയറക്ടറെ വയ്ക്കുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അന്വേഷണം എന്ന് കേന്ദ്ര സർക്കാർ ചോദിച്ചു കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടത്തുന്നത് സി എം ആർ കെ എസ് ഐ ഡി സി എക്സാലോജിക് എന്നീ മൂന്ന് കമ്പനികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നതെന്നും കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാനാവില്ല എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി ഹർജി ഏപ്രിൽ അഞ്ചിന് കോടതി വീണ്ടും പരിഗണിക്കും ഏപ്രിൽ അഞ്ചെത്തുമ്പോൾ ഇലക്ഷൻ മുർദ്ധന്യാവസ്ഥയിലാകും അതിനിടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്തു പറഞ്ഞാലും അത് വാർത്തയാകും വീണാ വിജയൻ ചെന്നൈ എസ് എഫ് ഐ ഒയിൽ ഹാജരായ ശേഷം വാർത്തകളൊന്നും പുറത്തു വരാത്തതിൽ ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല ഒഴിഞ്ഞു മാറിയാൽ ഹൈക്കോടതി എല്ലാ രേഖകളും വിളിച്ചു വരുത്തും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചായതിനാൽ എന്ത് സംഭവിക്കുമെന്ന് പറയാനുമാകില്ല എന്തായാലും അതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രി കസാര്യ മരുമകനെ ഏൽപ്പിച്ച് സ്വസ്ഥനാകാനാണ് പിണറായിയുടെ തീരുമാനമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ